റോഡിൽ കയറി കുത്തിയിരിക്കാതെ എഴിച്ചു പോ അമ്മച്ചി. പെൻഷൻ മുടങ്ങിയതോടെ റോഡിൽ കസേരയിട്ട് പ്രതിഷേധിച്ച തൊണ്ണൂറുകാരി പൊന്നമ്മയ്ക്ക് നേരെ പരിഹാസവുമായി എത്തുകയാണ് മന്ത്രി സജി ചെറിയാൻ. അമ്മച്ചി റോഡിൽ കുത്തിയിരുന്ന് സമരം ചെയ്ത് റിപ്പോർട്ട് ചെയ്തിട്ട് കാര്യമില്ല, കൊടുക്കാൻ ഖജനാവിൽ പണമില്ല എന്ന് പറഞ്ഞ് മന്ത്രി അതും കേന്ദ്രത്തിന്റെ തലയിൽ വെച്ചുകെട്ടി. കേന്ദ്രം പണം നൽകാത്തത് കൊണ്ടാണ് സംസ്ഥാനത്ത് സാമൂഹ്യ പെൻഷൻ അഞ്ചു മാസത്തിലേറെയായി മുടങ്ങിയതെന്നാണ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു വെക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് ഇടുക്കി വണ്ടിപ്പെരിയാർ കറുപ്പ് പാലത്ത് അഞ്ചു മാസമായി പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് റോഡിന് നടുവിൽ കസേരയിട്ടിരുന്ന തൊണ്ണൂറുകാരി പൊന്നമ്മ പ്രതിഷേധിച്ചത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഒന്നര മണിക്കൂറോളം പൊന്നമ്മയുടെ പ്രതിഷേധവും. പൊന്നമ്മ റോഡിലിരുന്നതിനെ തുടർന്ന് ഈ സമയം ഇതുവഴി വന്ന വാഹനങ്ങൾ നിർത്തിയിട്ടു. സ്വകാര്യ ബസ്സുകൾ അല്പനേരത്തേക്കെങ്കിലും കുടുങ്ങി. പെൻഷൻ മുടങ്ങിയതോടെ ജീവിതം ദുരിതത്തിലാണെന്നും പ്രശ്നം പരിഹരിക്കാതെ റോഡിൽ നിന്ന് മാറില്ല എന്നുമായിരുന്നു പൊന്നമ്മയും മകൻ മായനും നിലപാടെടുത്തത്. തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി അനുനയിപ്പിച്ചാണ് പൊന്നമ്മയും മകനെയും വീട്ടിലേക്ക് മാറ്റിയത്. ഒറ്റമുറി വീട്ടിലാണ് പൊന്നമ്മയും മകനുമൊക്കെ കഴിയുന്നത്. വാർത്ത വന്നതിന് പിന്നാലെ സഹായം പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസും ബി ജെ പിയും ഒക്കെ രംഗത്തെത്തി. പൊന്നമ്മയുടെ സംരക്ഷണം കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കി. പൊന്നമ്മയെ ഫോണിൽ വിളിച്ചാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇക്കാര്യം അറിയിച്ചത്. ഇതിനു പിന്നാലെ ഡി സി സിയുടെ നേതൃത്വത്തിൽ ഒരു മാസത്തെ പെൻഷൻ തുകയും വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ള അരിയും പലവ്യഞ്ജനങ്ങളും എത്തിച്ചു നൽകി. പെൻഷൻ കിട്ടുന്നതുവരെ സഹായം നൽകുമെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി സന്തോഷ് കുമാറും അറിയിച്ചു. മട്ടാഞ്ചേരിയിലെ ജീവകാരുണ്യ പ്രവർത്തകനായ മുകേഷ് ജെയിൻ പൊന്നമ്മയെ സന്ദർശിച്ച് വസ്ത്രവും മരുന്നും ഭക്ഷണ സാധനങ്ങൾ എന്നിവ കൈമാറി. ഇക്കഴിഞ്ഞ മൂന്ന് മാസമായി പൊന്നമ്മയ്ക്ക് ആഹാരം നൽകി വരുന്ന സമീപത്തെ ഹോട്ടലിലെ പണവും ഇദ്ദേഹം വീട്ടി. വരും ദിവസങ്ങളിലെ ഭക്ഷണത്തിനുള്ള പണവും അദ്ദേഹം കൈമാറി. അതേസമയം പിണറായി സർക്കാർ ക്ഷേമ പെൻഷൻ മുടക്കിയതോടെ മൺചട്ടിയുമായി ഭിക്ഷയാചിച്ച മറിയക്കുട്ടിക്ക് പിന്നാലെയാണ് ഇപ്പോൾ പെൻഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഓരോരുത്തരായി പ്രതിഷേധം നടത്തുന്നത്. ഇപ്പോഴത്തെ ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് ദയാവധത്തിന് പോലും തയ്യാറാണെന്ന് ബോർഡ് സ്ഥാപിച്ചുകൊണ്ട് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് വൃദ്ധ ദമ്പതികൾ. ഇടുക്കി അടിമാലി സ്വദേശികളായ ശിവദാസ് ഓമന ദമ്പതികളാണ് ദയാവധം ആവശ്യപ്പെട്ടുകൊണ്ട് ബോർഡ് സ്ഥാപിച്ച് പ്രതിഷേധിക്കുന്നത്. ദിവ്യാംഗയായ ഓമനയ്ക്ക് വിവിധ അസുഖങ്ങൾ ബാധിച്ച് ചികിത്സയിലിരിക്കുന്ന എഴുപത്തിരണ്ടുകാരനായ ശിവദാസനും മാസങ്ങളായിട്ട് സർക്കാർ പെൻഷൻ കൊടുക്കുന്നില്ല. ആകെയുള്ള ആശ്രയമില്ലാതായതോടെ ഒരു മാസത്തേക്കുള്ള മൂവായിരം രൂപയുടെ മരുന്ന് വാങ്ങാൻ കടം വാങ്ങേണ്ട സ്ഥിതിയാണ് ഇവർക്കിപ്പോൾ. വനവാസി വിഭാഗത്തിൽപ്പെട്ടവരാണ് ശിവദാസനും ഓമനയും. പെട്ടിക്കട നടത്തിയിരുന്ന ദമ്പതികൾക്ക് ഇപ്പോൾ കടയിൽ സാധനങ്ങൾ വാങ്ങി വെക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ്. പെട്ടിക്കടയുടെ പ്രവർത്തനം അവസാനിച്ചതോടെ ഏക വരുമാന മാർഗം പൂർണ്ണമായും നിലച്ചു. ഈ സാഹചര്യത്തിലാണ് ഇനി ദയാവധത്തിന് വരെ തയ്യാറാണെന്ന് കാണിച്ചുകൊണ്ട് ബോർഡ് സ്ഥാപിച്ച് ഈ ദമ്പതികൾ പ്രതിഷേധത്തിന് എത്തിയത്. അഞ്ചു മാസമായി വാർദ്ധക്യ പെൻഷൻ സർക്കാർ മുടക്കിയതോടെയാണ് റോഡിൽ കുത്തിയിരുന്നും ഭിക്ഷയാചിച്ചും ദയാവധം ചെയ്യണമെന്നുമൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ വൃദ്ധർ അല്ലെങ്കിൽ കേരളത്തിലെ വയസ്സായവരെല്ലാം ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. News desk Karma News.